SSC MTS 2025 കഴിഞ്ഞ ദിവസത്തോടു കൂടി SSC MTS 2025-ന്റെ ആപ്ലിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. ഇനി നമ്മുടെ പഠിത്തത്തിലേക്ക് കടക്കുകയാണ് അല്ലേ? നമ്മുടെ 2 മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന SSC MTS 2025 എല്ലാവരും ഉറ്റുനോക്കുന്ന എക്സാമാണ്. കാരണം 10-ാം ക്ലാസ് മാത്രമാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. 10 പാസ്സായവർക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിലൊരു സ്വപ്ന ജോലി കരസ്ഥമാക്കാനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് വഴിയാണ് നമ്മുടെ SSC MTS 2025. അപ്പോൾ എല്ലാവരും എക്സാം തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എക്സാം ഈ വർഷം മുതൽ മലയാളത്തിലുണ്ട്. മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറയുന്നത് മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാം, പക്ഷേ നോട്ട്സ് ക്ലാസ്സസ് ഒന്നും മലയാളത്തിൽ അവൈലബിൾ അല്ല, എല്ലാ നോട്ട്സ് എല്ലാം ഇംഗ്ലീഷിലാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് AzB Academy ഒരു 2 months crash course launch ചെയ്യുന്നുണ്ട്. 60 ദിവസത്തെ കോഴ്സാണ്. 60 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് SSC MTSന് വേണ്ടിയുള്ള കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്നുണ്ട്, വിത്ത് റെക്കോർഡഡ് ക്ലാസ്സസ്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസ്. അപ്പോൾ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് വെറും 1499, അഫോർഡബിൾ ഫീസായിട്ടുള്ള 1499 ആണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ പേപ്പേഴ്സും മോക്ക് ടെസ്റ്റുകളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി 1499 ആണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ, എവിടെയാണ്, എങ്ങനെ തുടങ്ങും, അല്ലെങ്കിൽ മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള കണ്ടന്റ് ഒന്നുമില്ല എന്ന് വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഗൂഗിൾ ഫോം, ഗൂഗിൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിൽ ഗൂഗിൾ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യുക. എല്ലാവരും എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. 2 മാസം കഴിഞ്ഞാൽ എക്സാമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ എക്സാം വരും. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മളിന്ന് വന്നിട്ടുള്ളത് SSC CGL 2026 notification വന്നോ വന്നില്ലയോ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ SSC CGL 2026, ഇപ്പോൾ 2025 നടക്കുന്നതേ ഉള്ളൂ, എക്സാം പോലും കഴിഞ്ഞിട്ടില്ലേ? എപ്പോഴാണോ 2026-ലെ നോട്ടിഫിക്കേഷൻ? അത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴേ നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ 2026-ൽ CGL വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി തയ്യാറെടുത്ത് നിങ്ങളുടെ എക്സാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മുടെ പ്രിപ്പറേഷൻ SSC CGL 2026 നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എഴുതാൻ തയ്യാറെടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എഴുതാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? 2026-ലെ SSC CGL നിങ്ങൾക്കൊരു ജോലി ആവശ്യമുണ്ടോ? എങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തുകൊള്ളുക. ഇതാണ് നിങ്ങളുടെ റൈറ്റ് ടൈം എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻസ് വന്നിട്ടില്ല. അപ്പോൾ എന്നാണ് നോട്ടിഫിക്കേഷൻസ് വരുന്നത്, എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, എന്താണ് ഏജ് ക്രൈറ്റീരിയ, അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തിനാണ് എല്ലാവരും CGL തന്നെ പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് SSC CGL ആ ഒരു ജോബിനോട് എല്ലാവർക്കും വളരെ താല്പര്യമാണ്? SSC CGL എന്താണ് ആ ജോബിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി? സ്പെഷ്യാലിറ്റി സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ? സെൻട്രൽ ഗവൺമെൻറ്റിൽ ഒരു ജോലി, അത് തന്നെയാണ് അതിന്റെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. പിന്നെ എന്താണ് അതിന്റെ ഒരു ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്? മറ്റൊരു ജോലിക്കും നൽകാൻ പറ്റാത്ത ഒരു ജോബ് സെക്യൂരിറ്റിയാണ് SSC CGL. പിന്നെ ഒരു വർക്ക് ലൈഫ് ബാലൻസ്, അത് ഇപ്പോൾ ഉള്ള മിക്ക സെക്ടറിലും ഇല്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റാറില്ല. എസ്പെഷ്യലി ബാങ്കിങ് സെക്ടറൊക്കെ ആണെങ്കിൽ അവിടെ ഒരു ജോബ് സെക്യൂരിറ്റി, ഹൈ ജോബ് സെക്യൂരിറ്റിയാണ്, സ്റ്റാറ്റസ് ജോബാണ്. പക്ഷേ ഒരു വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലേറ്റ് വർക്കുകൾ ഉണ്ടാകാം, വീക്കെൻഡിൽ ക്ലോസിങ് ടൈം ഒരുപാട് ലേറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ CGL jobs, കുറച്ച് jobs work life balance manage ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സെക്ടേഴ്സ് ഉണ്ട്. എന്നിരുന്നാലും മോസ്റ്റ്ലി ഉള്ള എല്ലാ ജോബ്സും തന്നെ ആ ഒരു വർക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ CGL എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. അപ്പോൾ CGLന് നോട്ടിഫിക്കേഷൻ 2026-ലെ CGL notification എന്നതേക്കായിരിക്കും വരിക? 2026 SSC CGL notification April 2026-ഓട് കൂടി തന്നെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. നെക്സ്റ്റ് ഇയർ ഇതിനു മുൻപ് തന്നെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും. ആ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ തന്നെ അതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആയിരിക്കും. സോ അടുത്ത വർഷം ഏപ്രിലോട് കൂടി നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങളുടെ SSC CGL 2026 വരുന്നതാണ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആകും. ഏപ്രിലോട് കൂടി തന്നെ ആപ്ലിക്കേഷനും സ്റ്റാർട്ട്, അപ്ലൈ ചെയ്യുന്ന ലിങ്ക് എല്ലാം ലൈവ് ആകും, ആക്റ്റീവായി തുടങ്ങും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. നമ്മുടെ എക്സാം ജൂലൈ, അതായത് ഏപ്രിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എല്ലാം ലൈവ് ആകും. ജൂലൈ ഓഗസ്റ്റോട് കൂടി നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ജൂലൈ ഓഗസ്റ്റ് ആയിരിക്കും നമ്മുടെ ടയർ 1 എക്സാം എന്ന് പറയുന്നത്. ജൂലൈ ഓഗസ്റ്റിലായിരിക്കും ടയർ 1 എക്സാം. SSC CGLന്റെ നിങ്ങൾക്കറിയാം രണ്ട് ടയറാണ്. അതിൽ ടയർ 1 എക്സാം ജൂലൈ ഓഗസ്റ്റ് ടൈമിലായിരിക്കും. അപ്പോൾ അതിന്റെ റിസൾട്ട് ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്കും ടയർ 1-ന്റെ റിസൾട്ട് അവൈലബിൾ ആയിരിക്കും. ടയർ 1-ന്റെ റിസൾട്ട് ഒക്ടോബർ ആകുമ്പോഴത്തേക്കും അവൈലബിൾ ആയിരിക്കും. ആ ഒക്ടോബർ ടൈമിൽ തന്നെ, ഒക്ടോബർ നവംബർ ടൈമിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ ടയർ 2 എക്സാം കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ടയർ 1 ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഏപ്രിലോട് കൂടി വരും. ആപ്ലിക്കേഷൻ ലൈവ് ആകുന്നത് ഏപ്രിലോട് കൂടി തന്നെ ആയിരിക്കും. നിങ്ങളുടെ എക്സാം വരുന്നത് ജൂലൈ ഓഗസ്റ്റ് ടൈമിൽ ടയർ 1 എക്സാം ആണ്. അതിന്റെ റിസൾട്ട് ഒരു ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ ടയർ 1-ന്റെ റിസൾട്ട് വരും.
ആ മന്ത് എൻഡ് തന്നെ ഒക്ടോബർ നവംബറിൽ തന്നെ നിങ്ങൾക്ക് ടയർ 2 എക്സാം ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ജാനുവരി ഫെബ്രുവരി 2027 ജാനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിൽ ടയർ 2-ൻ്റെ റിസൾട്ടും വരും. ആ ഒരു 2-3 മാസം ഗ്യാപ്പ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലിയിലും പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പ്രോസസ്സ് നമുക്ക് പഠിക്കാൻ, അതായത് ഇത്രയും പ്രോസസ്സ് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ടയർ 1 അറ്റൻഡ് ചെയ്യാനായിട്ട് അത്യാവശ്യം ഒരു വർഷം ടൈമുണ്ട്. അതായത് അടുത്ത ജൂലൈ ഈ ഒരു ടൈമോട് കൂടി ഫസ്റ്റ് ഫേസ് CGLൻ്റെ എക്സാം നടക്കുമായിരിക്കും. അപ്പോൾ അത്രയും ടൈം, ഒരു വർഷം ടൈം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു ഷെഡ്യൂൾ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നെക്സ്റ്റ് ഇയറിൽ CGLനകത്ത് നിങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ആ ടൈമിലല്ല, ഇപ്പോഴേ ഈ വർഷത്തെ CGL exam നടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോവുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ പേരും ആ ലിസ്റ്റിലുണ്ടാവുള്ളൂ, നമുക്കും ജോലി കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഡിഗ്രി തന്നെയാണ്, ഗ്രാജുവേഷൻ തന്നെയാണ്. ഗ്രാജുവേഷൻ ആയവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് 18-നും 32-ഉമാണ് മോസ്റ്റ്. അത് കോമൺ ആയിട്ട് പറയുന്നത് 18 to 32 years ആണ്. പക്ഷേ ചില പോസ്റ്റിന് 18 മുതൽ 30 വയസ്സ് വരെയാണ് ചില പോസ്റ്റിൻ്റെ ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഡിഗ്രിയാണ്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. പിന്നെ ഈ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ JSOയുടെ പോസ്റ്റിനൊക്കെ 32 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. പക്ഷെ അതിന് മാത്സ് ബാക്ക്ഗ്രൗണ്ട് അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം. ബാക്കിയെല്ലാം ഡിഗ്രി ക്വാളിഫിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശമുള്ള ഒരു എന്താ എലിജിബിലിറ്റി ഏജ് എന്താ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിൽ എക്സാം എഴുതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങളുടെ SSC CGL 2026-ലേക്കുള്ള എന്താണ് തയ്യാറെടുപ്പുകൾ നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തുകൊള്ളുക. എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേര് അടുത്ത് വരുന്ന ലിസ്റ്റിൽ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് SSC CGL 2026-നെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank.